പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കുരിശുപാറ, കോട്ടപ്പാറമല വ്യൂ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനങ്ങൾ പാഴാകുന്നു. ഇവിടെയെത്തുന്ന സന്ദർശകർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ പോലും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്നാണ് പരാതി. കൂടാതെ മാലിന്യ നിർമ്മാർജ്ജനത്തിനും പദ്ധതികളൊന്നും നടപ്പിലാക്കിയിട്ടില്ല.
ഇടുക്കി ജില്ല അപൂർവ പ്രകൃതി വിസ്മയങ്ങളുടെ കലവറയെന്നതിൽ സംശയമില്ല. എന്നാൽ പ്രകൃതി സൗന്ദര്യം വേണ്ടവിധം പ്രയോജനപ്പെടുത്തി വിനോദസഞ്ചാര വികസനം സാധ്യമാക്കുവാൻ സർക്കാരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ പ്രകൃതിയൊരുക്കിയ അവിസ്മരണീയ കാഴ്ചകൾ ഒരുക്കുന്ന മലനിരകളാണ് കുരിശുപാറ, കോട്ടപ്പാറ എന്നിവ. ഇടുക്കിയുടെ തനത് കാഴ്ചകൾ ആവോളം ആസ്വദിക്കാവുന്ന വ്യൂ പോയിന്റുകളാണിവ. നിരവധി സഞ്ചാരികളാണ് ഇവിടം സന്ദർശിക്കുവാൻ ദിനംപ്രതി എത്തുന്നത്. വിനോദസഞ്ചാരികൾക്കായി സംസ്ഥാന സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം സൗകര്യമൊരുക്കുമെന്ന് നേരത്തെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്തും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തും ഇതിനായി ഫണ്ടും അനുവദിച്ചു. എന്നാൽ പ്രഖ്യാപനങ്ങൾ കടലാസിൽ ഒതുങ്ങുകയല്ലാതെ ഫലം കണ്ടില്ല. ഇപ്പോൾ ഇവിടെയെത്തുന്ന സഞ്ചാരികൾ പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഏറെ ബുദ്ധിമുട്ടുകയാണ്. കൂടാതെ മാലിന്യം നിക്ഷേപിക്കുന്നതിന് സൗകര്യമൊരുക്കാത്തതും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തതും പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണെന്ന് Adimaly ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി മാക്സിൻ ആന്റണി ആരോപിച്ചു.
മൂന്നാർ മേഖലയിൽ വളർന്നു വരുന്ന കുരിശുപാറ, കോട്ടപ്പാറ വ്യൂ പോയിന്റ്, നിരവധി സഞ്ചാരികൾ ആനക്കുളത്തും മാങ്കുളത്തും മൂന്നാറിലുമൊക്കെ വരുന്ന നിരവധി സഞ്ചാരികൾ വരുന്ന ഈ പ്രദേശത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ ഫണ്ട് അനുവദിച്ചിട്ട് ആറുമാസം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ നാളിതുവരെയും അതിനുള്ള ഒരു പ്രവർത്തനങ്ങളും നടന്നു കാണുന്നില്ല. ഈ വരുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട്, അവരുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്നുള്ള ഒരു ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ഇതിനൊരു നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അധികൃതർ നൽകിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യത്തിലെത്തിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. മൂന്നാറടക്കമുള്ള സ്ഥലങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾ സമീപ പ്രദേശങ്ങൾ സന്ദർശിക്കാൻ എത്താറുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് വെല്ലുവിളി ഉയർത്തുകയാണ്. News bureau, Adimaly.